അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രാവിലെയും വൈകുന്നേരവും ചൊല്ലാറുള്ള ഒരു ദുആയെ പറ്റിയാണ് ഞാനീ പറയുന്നത്. ഈ പറയുന്ന ദിക്ർ ആരെങ്കിലും രാവിലെ ഒരു തവണ പറഞ്ഞാൽ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെ സന്തതികളിൽ ഒരു അടിമയെ മോചിപ്പിച്ച പ്രതിഫലവും അതുകൂടാതെ അവന് 10 നന്മ രേഖപ്പെടുത്തുന്നതും 10 തിന്മകൾ മായ്ച്ചു കളയുന്നതും 10 പദവി അവന് ഉയർത്തപ്പെടുന്നതും അന്നത്തെ വൈകുന്നേരം വരെ അവൻ പിശാചിനെ തൊട്ട് കാക്കപ്പെടുന്നതുമാണ്. ഇനി 10 തവണ ചൊല്ലിയാൽ മേൽ പറഞ്ഞതിൻ്റെ 10 ഇരട്ടി പ്രതിഫലം ലഭിക്കുന്നതും വൈകുന്നേരം ചൊല്ലിയാലും അടുത്ത പ്രഭാതം വരെ പിശാചിനെ തൊട്ട് കാക്കപ്പെടുന്നതുമാണ്. ദുആ ഇതാണ്: അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ആഫിയത ഫിദ്ദുനിയ വൽ ആഖിറ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത ഫീ ദീനി വ ദുനിയായ വ അഹ്ലി വ മാലി, അല്ലാഹുമ്മ അസ്തുർ ഔറാത്തി വ ആമിൻ റൗആത്തി, അല്ലാഹുമ്മ അഹ്ഫദ്നി മിൻ ബൈനി യദയ്യ വമിൻ ഖൽഫി വഅൻ യമീനി വഅൻ ശിമാലി വമിൻ ഫൗഖി വഅഊദു ബിഅളമതിക അൻ ഉഗ്താല മിൻ തഹ്തി. അപ്പോൾ വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.